മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്നത് യേശു കാണിച്ചു തന്ന മാതൃകയാണ്. ക്ഷമിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ സ്വഭാവമാണ് മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ആർക്കാണ് ക്ഷമിക്കാൻ പറ്റുന്നത്? യേശുവിൻ്റെ ക്ഷമയുടെ മാതൃകയെ അറിഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റുള്ളൂ. രണ്ട്, യേശുവിൻ്റെ ക്ഷമയെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റുള്ളൂ. ക്ഷമ കൊണ്ട് നമുക്ക് ലോകത്തെ കീഴടക്കാൻ കഴിയും. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ തുടർന്ന് കേൾക്കുക. കർത്താവ് നിങ്ങളോട് സംസാരിക്കും. Praise the Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട നിമിഷത്തിൽ ദൈവവചന ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ഒരവസരം കൂടെ കർത്താവ് തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ മെസ്സേജ് നിങ്ങൾ മൊത്തം ഒന്ന് കേൾക്കാൻ ഞാൻ ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുക. നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും, മനസ്സിന് സൗഖ്യമായിരിക്കും. ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത് അന്യോന്യം ക്ഷമിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലുള്ള പല മുറിവുകളുടെയും സ്വസ്ഥതയില്ലായ്മയുടെയും മാനസിക പിരിമുറുക്കത്തിൻ്റെയും ഒക്കെ കാരണം നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തതാണ്. ഒരു പക്ഷിയെ കൂട്ടിൽ അടച്ചിട്ടിരിക്കുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിനകത്ത് നമ്മൾ പലരെയും ക്ഷമ കൊടുക്കാതെ അവരെ നമ്മുടെ ഹൃദയത്തിനകത്ത് അടച്ചു പൂട്ടിയിട്ടിരിക്കുക. എന്നാൽ പലപ്പോഴും നമ്മൾ അറിയുന്നില്ല, നമ്മൾ ക്ഷമിക്കാത്തതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾ പലതും മുടങ്ങിപ്പോകുമെന്ന്. നമ്മൾ ക്ഷമിക്കാത്തതിലൂടെ നമ്മുടെ ജീവിതത്തിന് തന്നെയാണ് തടസ്സമുണ്ടാകുന്നത്. നമ്മുടെ ക്ഷമയിലൂടെ ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് തുറന്നു കിട്ടും. ദൈവവചനം വായിക്കുമ്പോൾ കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം, അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവീൻ, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവീൻ. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടത് പറയുന്നുണ്ട്. എപ്പോഴും ക്ഷമയോടെ വേണം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയും, ഒരുവൻ ഒരുവനോട് വഴക്കുണ്ടായാൽ അതിൻ്റെ അർത്ഥം നമ്മളെല്ലാവരും പൂർണ്ണരല്ല, അപൂർണരായ മനുഷ്യരാണ്. തമ്മിൽ അഭിപ്രായ വ്യത്യാസവും ഭിന്നമായിട്ടുള്ള ചിന്താഗതികളും ഒക്കെ ഉണ്ടാകും. എന്നാൽ ഒരുവൻ ഒരുവനോട് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ, ഒരു വഴക്കുണ്ടായാൽ അതിനെ വിദ്വേഷത്തോടെ മനസ്സിൽ കൊണ്ടു നടക്കരുത്. പകരം അതിനെ ക്ഷമയിൽ കൈകാര്യം ചെയ്യണം. അതിനെ തമ്മിൽ തമ്മിൽ പൊറുക്കണം, തമ്മിൽ തമ്മിൽ ആ വിഷയങ്ങളെ പറഞ്ഞ് പരിഹരിക്കണം. എന്നിട്ട് അടുത്തത് പറയാം, യേശു ക്രിസ്തു നമ്മളോട് ക്ഷമിച്ചതുപോലെ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കണം. ക്ഷമയുടെ മാനദണ്ഡം യേശു കാണിച്ചു തന്ന ക്ഷമയുടെ ആ വലിയ എക്സാമ്പിളാണ്. എങ്ങനെ നമ്മൾ ക്ഷമിക്കണം, എത്രത്തോളം ക്ഷമിക്കണം? യേശു ക്ഷമിച്ചതുപോലെ യേശു ക്ഷമിച്ച അത്രയും നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കണം. യേശു നമ്മളോട് എത്രയധികം ക്ഷമ തന്നിട്ടുണ്ടല്ലേ? നമ്മുടെ ജീവിതത്തിൽ പല അനേക കുറ്റങ്ങളുണ്ടായിട്ടുണ്ട്, കുറവുകളുണ്ടായിട്ടുണ്ട്. മനുഷ്യർക്ക് അറിയാവുന്ന കുറവുകളുമുണ്ട്, ആർക്കും അറിയാത്ത കുറവുകളുണ്ട്. നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമുക്ക് എത്രയോ പാളിച്ചകൾ, പരാജയങ്ങൾ സംഭവിച്ചു. എന്നിട്ടും കർത്താവ് നമ്മളോട് ക്ഷമിച്ചില്ലേ? നമ്മളെ ഒരിക്കലും ദൈവം തള്ളിക്കളഞ്ഞില്ലല്ലോ.
നമ്മുടെ പ്രാർത്ഥനയെ ദൈവം അവഗണിച്ചില്ലല്ലോ. ദൈവം നമ്മളെ ഇപ്പോഴും സ്നേഹിക്കുന്നു. ആ സ്നേഹമാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. ആ ക്ഷമയാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. ആ ക്ഷമ മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടോ? യേശു കാണിച്ചു തന്ന ആ മാതൃക നമ്മൾ പിൻപറ്റണം. ഞാൻ അവിടെ കൊണ്ട് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, യേശു ക്ഷമിച്ചതുപോലെ മറ്റുള്ളവരോട് നമുക്ക് ക്ഷമിക്കാൻ കഴിയണമെങ്കിൽ ഒന്ന്, യേശുവിൻ്റെ ക്ഷമയുടെ ആ മാതൃക എന്താണെന്ന് മനസ്സിലാക്കണം. രണ്ട്, യേശുവിടെ യേശുവിൻ്റെ ക്ഷമ നമ്മൾ ഹൃദയത്തിനകത്ത് സ്വീകരിക്കണം. യേശു കാണിച്ചു തന്ന ക്ഷമയുടെ മാതൃക തന്നെ ഒറ്റിക്കൊടുത്തവരെയും തന്നെ വേദനിപ്പിച്ചവരെയും തൻ്റെ കൂടെ നടക്കുമ്പോൾ തന്നെ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, തന്നെ വിൽക്കാൻ ശ്രമിക്കുന്ന തൻ്റെ സ്വന്തം ശിഷ്യനായ യൂദായെ സ്നേഹിച്ചില്ലേ? തന്നെ തള്ളി പറയുമെന്ന് നന്നായി അറിഞ്ഞിട്ടും കൂടെ ചേർത്ത് നിർത്തിയ നിർത്തിയ ആ പത്രോസിനോട് യേശു കാണിച്ച സ്നേഹമില്ലേ? ഈ ഈ ക്ഷമ, ഈ സ്നേഹം, ഇതാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. ഇനി നമ്മളിപ്പോൾ പത്രോസിൻ്റെയും യൂദായുടെയും ഒക്കെ കാര്യം പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ യേശു എത്രയധികം ക്ഷമ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ക്ഷമ അംഗീകരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ യാത്ര ചെയ്യുകയും ശുശ്രൂഷയൊക്കെ ചെയ്തപ്പം പല അനുഭവങ്ങൾ ഞാൻ പലരുടെ അനുഭവങ്ങൾ കേൾക്കാനിടയായി. ചില ആളുകൾക്ക് ദൈവം ക്ഷമിച്ച ആ ക്ഷമയുടെ വലിപ്പം അറിയത്തില്ല. അവരിപ്പോഴും കുറ്റബോധത്തിലാണ് ജീവിക്കുന്നത്. ബ്രദർ, ഞാൻ തെറ്റുപറ്റിപ്പോയി, എനിക്ക് പരാജയം പറ്റിപ്പോയി, എനിക്കറിയില്ല ദൈവം എന്നോട് ക്ഷമിക്കുമെന്ന്, ക്ഷമിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ബ്രദർ, ഞാൻ ഇനി ക്രിസ്ത്യാനിത്വത്തെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, യേശുവിനെ പിൻപറ്റാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ? കർത്താവ് ക്ഷമിച്ച ആ ക്ഷമയുടെ വലിപ്പം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുവിൻ്റെ ക്ഷമ നമ്മുടെ ബുദ്ധിക്ക് അപ്പുറത്താണ്. ഇനി കർത്താവ് എങ്ങനെയാണ് നമ്മളോട് ക്ഷമിക്കുന്നതെന്നറിയാം? പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, ദൈവം ക്ഷമിക്കുക മാത്രമല്ല മറക്കുകയും ചെയ്യും. നമ്മുടെ കുറ്റങ്ങൾ ദൈവം ഒരിക്കലും ഒരു പുസ്തകത്തിൽ എഴുതി സൂക്ഷിക്കുന്നില്ല. നാം ദൈവസന്നിധിയിൽ നിരപ്പ് പ്രാപിക്കുമ്പോൾ, പാപങ്ങളെ ഏറ്റു പറയുമ്പോൾ, ദൈവത്തോട് വാസ്തവമായിട്ട് നമ്മൾ റിപ്പൻറ്റ് ചെയ്യുമ്പോൾ, മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ദൈവം എറിഞ്ഞു കളയുക. പിന്നത്തേതിൽ ഒരിക്കലും അതിനെ ആർക്കും എടുത്തു കൊണ്ടുവരാൻ വയ്യാത്ത വിധത്തിൽ ദൈവം അത് എന്നേക്കുമായിട്ട് മറന്നു കളയുന്നു. ഇതാണ് ദൈവത്തിന്റെ സ്നേഹം. യേശു ഇങ്ങനെയാണ് നമ്മളോട് ക്ഷമിക്കുന്നത് ഓരോ തവണയും. അപ്പൊ ആ ക്ഷമയുടെ ആ വലിയ ആഴം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഇന്ന് അങ്ങനെ ഒരു ഒരു ഗിൽറ്റ്, ഒരു കണ്ടംനേഷൻ, കുറ്റബോധം, അതൊക്കെ ചുമന്ന് നിങ്ങൾ നടക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, അതിൻ്റെ ആവശ്യമില്ല. യേശു നിങ്ങളെ ക്ഷമിച്ചിരിക്കുക. ഇനി ഈ ക്ഷമ അനുഭവിച്ച ഒരു വ്യക്തിക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് മറ്റുള്ളവർക്ക് ഈ ക്ഷമ കൊടുക്കണം. ഈ ക്ഷമ നമ്മൾ അനുഭവിച്ചത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് വ്യത്യാസം ഉണ്ടാവുന്നത്. ഒരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ട് യേശു കാണിച്ചു തന്ന മാതൃക നമ്മൾ പിൻപറ്റുന്നില്ല എങ്കിൽ, ദൈവവചനത്തിന്റെ സംസ്കാരം നമ്മൾ പിൻപറ്റുന്നില്ല എങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനമാവുള്ളത്?
ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു കോൺഫറൻസ് നടത്തിയപ്പോൾ അവിടെ ഒരു ഒരു വ്യക്തി പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്നു. ആ മീറ്റിങ്ങിൻ്റെ സെഷനിൽ നമ്മുടെ ജീവിതത്തിൽ ശുദ്ധീകരണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് മാറ്റങ്ങൾ വരേണ്ടത്. അപ്പം ഒരു സ്ത്രീ അവരെ പൊട്ടിക്കരഞ്ഞ് ആ മീറ്റിങ്ങിൽ സമർപ്പിച്ചു. അന്നത്തെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും പോവുക, ഞങ്ങൾ ഇറങ്ങുക. നേരെ ഓടി സഹോദരി വന്നിട്ട് പറഞ്ഞു, എൻ്റെ വാഹനം മൂവ് ചെയ്യുന്നില്ല, നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. അപ്പം ഞങ്ങളെ സഹായിക്കാനായിട്ട് ചെന്നു. ഒന്ന് രണ്ട് പേര് വന്നു, വേറെയും ആളുകൾ വന്നു. ഞങ്ങൾ ആ ബാറ്ററി ഡെഡായതാ, അപ്പം അതിന് ഹെൽപ്പ് ചെയ്തു. ആ വാഹനം സ്റ്റാർട്ടായി. അപ്പം ഈ ഈ സഹോദരി ഒത്തിരി ക്ഷമ പറയുക, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു, നിങ്ങളുടെ സഹായം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നും കുഴപ്പമില്ല, ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫാമിലി പറഞ്ഞു, നീ ഇനി വീട്ടിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ, ഞങ്ങളുടെ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അങ്ങനെ അവർ ആ ഫാമിലിയോട് കൂടെ പോയി. ഞങ്ങൾ ഭവനത്തിൽ കുഞ്ഞുങ്ങളുടെ അടുത്ത് മടങ്ങി വന്നു. രണ്ടാം ദിവസത്തെ കോൺഫറൻസിൻ്റെ അവസാനം അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ നേരത്തെ സഹോദരി പറയാ, ഇന്നലെ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ കാര്യമാണ് സംഭവിച്ചത്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാനൊരു അൺഫോർഗീവ്നെസ് കൊണ്ട് നടക്കുക. എൻ്റെ വിവാഹ ബന്ധത്തിനകത്തൂടെ ഉണ്ടായ ചില വേദനകളാണ്. അവർ പറഞ്ഞു, കഴിഞ്ഞ പതിനാലിലധികം വർഷമായിട്ട് അവര് ആളുകളോട് അധികം സഹകരിക്കത്തുപോലുമില്ല. കാരണം എന്താ? മുമ്പുണ്ടായ മുപ്പത് വർഷത്തിന് മുമ്പുണ്ടായ ഒരു മുറിവ്, ആ മുറിവ് വളർന്ന് വളർന്ന് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവം എന്താണെന്ന് വെച്ചാൽ, പുരുഷന്മാരോട് മിണ്ടത്തില്ല, മറ്റുള്ള ആളുകളോട് അധികം സഹകരിക്കത്തില്ല. പള്ളി വരും, ആരാധന അറ്റൻഡ് ചെയ്യും, പെട്ടെന്ന് കടന്നു പോകും. ആരുമായിട്ടും അധികം സഹകരിക്കാൻ പറ്റുന്നില്ല. കാരണം പേടിയാ, ഇനിയും മുറിക്കപ്പെടുമോ, ഇനിയും വേദനിക്കപ്പെടുമോ. അതുകൊണ്ട് ആരുമായിട്ട് സഹകരിക്കാതെ ഒരു ഒറ്റപ്പെട്ട ജീവിതം. പക്ഷെ അന്ന് രാത്രിയിൽ താൻ ദൈവം മുമ്പാകെ ക്ഷമിക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ ദൈവം തൻ്റെ ജീവിതത്തെ ഒന്ന് പുതുക്കി പണിത്. അവർ പറയാ, എൻ്റെ വാഹനം കേടായത് പോലും ഞാൻ വിശ്വസിക്കുന്നു, അതിനകത്തൂടെ ദൈവം എന്നെ പണിയുകയായിരുന്നു. കാരണം സാധാരണ അവരാരോടും സഹായം ചോദിക്കാറില്ല. എന്നാൽ അന്ന് അവർ സഹായം ചോദിച്ചു, എല്ലാവരും വന്ന് സഹായിച്ചു. വേറൊരാളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോയി. അവർ പറയാം, എൻ്റെ ജീവിതത്തിൽ നാളുകൾ കൊണ്ട് ഞാൻ കെട്ടിപ്പൊക്കിയ ആ അൺഫോർഗീവ്നെസ്സിൻ്റെ മതില്, ക്ഷമിക്കാൻ പറ്റാത്തത് ആ മതില് ദൈവം ഇന്ന് പൊളിച്ചു കളഞ്ഞു. അവർ ആ അനുഭവം പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി എൻ്റെ മനസ്സിൽ അത് ഒത്തിരി എന്നെ ചിന്തിപ്പിച്ചു. കാരണം നമ്മൾ പലരും ഇങ്ങനെ ഒരു മതില് കെട്ടിപ്പൊക്കിയിട്ടുണ്ട് ഹൃദയത്തിനകത്ത്. ആർക്കും നമ്മുടെ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാത്തതുപോലെ ഉയരമുള്ള ചില മതിലുകൾ, ആർക്കും നമ്മളെ അടുത്ത് വരാൻ പറ്റത്തില്ല. കാരണം നമുക്ക് പേടിയാ. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ ഒരു മതിൽ കെട്ടിപ്പൊക്കിയിട്ടുണ്ട് നിങ്ങളുടെ ചുറ്റുമെങ്കിൽ അതിനെ പൊളിക്കാൻ തയ്യാറാകണം. യേശു പറയുന്നു, നിങ്ങൾ കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ ക്ഷമിക്കണം. പത്രോസിൻ്റെ പൗലോസിൻ്റെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അനുഭവമാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് ആരോടെങ്കിലും ക്ഷമിക്കാൻ പറ്റാത്തതുണ്ടോ? അവരുടെ മുഖം നിങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നുണ്ടോ? ഇപ്പോൾ തന്നെ ഈ മെസ്സേജ് കേട്ട ഉടനെ ഒന്ന് കരം നെഞ്ചത്തോട് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, കർത്താവ് ഇന്ന ആളോട് ഞാൻ ക്ഷമിക്കുന്നു, അവരെ പൂർണ്ണമായിട്ട് യേശു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ ഉള്ള കൃപ ഞാൻ ചോദിക്കുക. എൻ്റെ മനസ്സിനകത്തുനിന്ന് ആ പഴയ ഓർമ്മകൾ, ആ തെറ്റായിട്ടുള്ള അനുഭവങ്ങളൊക്കെ എടുത്തു മാറ്റണമേ എന്ന് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ. ദൈവാത്ഭുതം പ്രവർത്തിക്കും. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ ആ നിലയിൽ സ്വാധീനിക്കട്ടെ, മുറിഞ്ഞ ഹൃദയങ്ങളെ സൗഖ്യമാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ ഈ മെസ്സേജ് കേട്ടതിന് ശേഷം ഒരു prayer റിക്വസ്റ്റ് പറയാനുണ്ടെങ്കിൽ WhatsApp നമ്പറിൽ നിങ്ങളുടെ prayer റിക്വസ്റ്റുകൾ വോയിസ് ക്ലിപ്പായിട്ടോ ടെക്സ്റ്റ് മെസ്സേജായിട്ടോ അയക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങളെ തിരികെ വിളിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കിയാണ്. ക്ഷമ കൊണ്ട് നമുക്ക് ലോകത്തെ കീഴടക്കാം, മറ്റുള്ളവരെ സ്നേഹിക്കാം. May God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ.